ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോ ആണ് കേട്ടോ. എന്താ നമുക്കിവിടെ അമ്മേൻ്റെ ആണ്ടാണ്. അമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഭർത്താവിൻ്റെ അമ്മ. അപ്പം അമ്മ ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഇവിടെ നിന്നാണ് അമ്മ മരിച്ചതുമല്ലോ. അപ്പോൾ അമ്മക്ക് കാക്കക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മരിച്ച ദിവസമാണ്. അപ്പം ഇന്ന് കാക്കക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇല പറിക്കുന്നു. അപ്പോൾ ഇല ദാ നല്ല വൃത്തിയുണ്ട്. മഴ പെയ്തിട്ട് നല്ല ക്ലീൻ ഇല. പക്ഷെ ഞാൻ ഇല ഇങ്ങനെ തപ്പുന്നു, വാഴ കുറേ ഉണ്ട്, പക്ഷെ ഇല തപ്പുന്ന വെച്ചാൽ ഈ വാഴൻ്റെ മേലെ നിന്ന് ഇല പറിക്കാനൊരു ഇത് മടി. മടിയെന്ന് പറഞ്ഞാലില്ലേ, പറയും കൊലക്കാത്ത വാഴൻ്റെ മേലെ നിന്ന് ഇല അങ്ങനെ കട്ട് ചെയ്യരുതെന്ന് പറയും. എന്താ ഒരു കാറ്റിനൊരു വാഴ ഇവിടെ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വിചാരിച്ച് ഞാൻ എവിടെ നിന്ന് പറിക്കും എന്ത് പറിക്കുമെന്ന് ചോദിച്ചിട്ട് ഇല ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ചെല്ലാം ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാമായിട്ട് ഇല ശേഖരിച്ച് ഇല ഇഷ്ടം പോലെ കിട്ടും. ഓരോരുത്തങ്ങളും ഇല ചോദിച്ചും വരും കേട്ടോ. നമുക്ക് ഈ വാഴപ്പഴത്തിനേക്കാളും എനിക്ക് തോന്നുന്നത് ഈ വാഴൻ്റെ ഇല ഭയങ്കര നല്ല ഗുണമുണ്ട്. എന്ന് വെച്ചാൽ എല്ലാത്തിനും നമുക്ക് എന്തൊരു ആവശ്യങ്ങൾക്കായാലും എല്ലാത്തിനും നമുക്ക് വാഴൻ്റെ ഇല നല്ലതാണല്ലോ. അപ്പോൾ ഞാനല്ലെങ്കിലും സാധാ തന്നെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. വാഴൻ്റെ ഇല ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിനെല്ലായാലും ഒരു മീനെല്ലാം പൊള്ളിക്കാൻ എല്ലാത്തിനും നമുക്ക് നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ വേഗം പോയി കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ചെയ്യാമല്ലോ. അപ്പോൾ എന്താ അമ്മ മരിച്ചിട്ട് ഏഴ് വർഷമായിട്ടോ. അപ്പം മറ്റേ ഇവിടെ വീടെടുത്തിട്ട് പതിനാല് വർഷമായി, പതിമൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ അമ്മ ഒരു ആറേഴ് വർഷം നമ്മളെ അടുത്ത് ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷമാണ് അമ്മ മരിക്കുന്നത്. അപ്പോൾ നമുക്ക് മരിക്കുന്ന ആ സമയത്ത് കുറച്ച് സുഖമില്ലാത്ത ഒരവസ്ഥകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു അസുഖങ്ങളും അങ്ങനെ ഇല്ലാത്ത ഒരാളാണ്. നല്ല ബോഡിയെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുണ്ടായിന്. ശരി, നല്ല ആരോഗ്യം, മരിക്കുന്ന സമയത്തെല്ലാം നല്ല ആരോഗ്യം പറയില്ല, തേജസ് വെച്ചിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ ആള്. നല്ലൊരു ഭംഗിയുള്ള ആളാണ്. അപ്പോൾ ആ മരിക്കുന്ന സമയത്തെല്ലാം നല്ല ഉഷാറ്, തടിയും നിറവും ഭംഗിയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പറയും മരിച്ചു കിടന്നിട്ടുള്ള ആ ഒരു തേജസ്. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ് അമ്മേൻ്റെ കൂടെ ഇവിടെ ഉണ്ടായപ്പോഴും എല്ലാം. അപ്പോൾ അത് അവസാന ഘട്ടത്തിലാണ് പിന്നെ ഒരു അസുഖങ്ങളും കാര്യങ്ങളും വന്ന് പിന്നെ കുറേ പ്രാവശ്യം ഇങ്ങനെ അഡ്മിറ്റ് ചെയ്യുക, ഡിസ്ചാർജ് ചെയ്യുക, വീണ്ടും അഡ്മിറ്റ് ചെയ്യുക, അങ്ങനെ ഒരു അവസ്ഥകളെല്ലാം ഉണ്ടായി. മരിക്കുന്ന സമയം നമ്മൾ പറയില്ലേ, ലാസ്റ്റ് ഘട്ടത്തിൽ എന്തെങ്കിലും വന്നിട്ട് ലാസ്റ്റ് ഒന്നുമില്ലാത്തവർക്ക് പെട്ടെന്ന് വന്നിട്ട് എന്തെങ്കിലും പോകുന്ന ആ ഒരു അവസ്ഥ. പക്ഷേ എൺപത്തിനാല് വയസ്സുണ്ടായിരുന്നു കേട്ടോ, അതുവരെ ആൾ ജീവിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഭക്ഷണങ്ങളെല്ലാം തയ്യാറാക്കുന്നുണ്ട് കേട്ടോ, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ചിക്കൻ കറിയും മീൻ കറിയും പരിപ്പ് കറിയും പിന്നെ പായസവും പപ്പടവും അച്ചാറ് പുളി പച്ചടി ചിക്കൻ പൊരിച്ചത് മീൻ പൊരിച്ചതെല്ലാം സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അമ്മക്ക് ഇതൊന്നും വലിയ പ്രാധാന്യം ഇല്ല കേട്ടോ. വെച്ചാൽ ഇങ്ങനെ മാംസങ്ങൾ ചിക്കനും വലിയ വലിയ മീനുകളൊന്നും അത്ര വലിയ ഇഷ്ടമല്ല. പക്ഷെ നമ്മൾ ആ ഒരു കാക്കക്ക് വെച്ച് കൊടുക്കുമ്പോൾ നമ്മളതെല്ലാം വെക്കണ്ട. എന്തായാലും നമുക്കിഷ്ടം ഒരു ചോറ് കറി അങ്ങനെ സാധാ ഒരു സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ ഇഷ്ടം.
നമ്മളിതാ ഇതെല്ലാം ഉണ്ടാക്കി കാക്കക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഹസ്ബൻഡ് ഭക്ഷണമെല്ലാം ഞാനിങ്ങനെ കൊടുക്കുന്ന ആള് കഴിക്കാൻ വേണ്ടി അമ്മക്ക് വേണ്ടിയിട്ട് വീതം നമ്മളാദ്യം തന്നെ കാക്കക്ക് വെച്ച് കൊടുക്കുമല്ലോ കഴിക്കുന്നതിന് മുമ്പ്. അങ്ങനെ എല്ലാം എടുത്ത് വെച്ച് കാക്കക്ക് വെക്കുന്നതാണ്. അപ്പം നമ്മൾ ആ സമയത്തൊന്ന് അവരെ ഓർക്കുക ഒരു വർഷം എന്നെല്ലാം പറയുമ്പോൾ തന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ് ആ സമയത്ത് അവർക്ക് വേണ്ടിയിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കിയത് ഒന്ന് കാക്കക്ക് വെച്ച് കൊടുക്കുക എന്ന് നമുക്ക് എന്തോ കിട്ടാനൊന്നുമല്ല, പക്ഷെ എന്തോ ഒരു നല്ലൊരു കാര്യമാണ് അത് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ തലേന്നൊരു നോൻപെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ നോൻപെടുത്തൊരു ബലിയെല്ലാം ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.